പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയുമ്പോൾ നമുക്കറിയാലോ സർ, ദിവസവും ചാനലും പത്രങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ ശൈലി മാറ്റാൻ പറയുന്നു. പ്രതിപക്ഷ നേതാവിനെ ആ പാർട്ടിയുള്ളവർ പോലും തള്ളിപ്പറയുന്ന ഒരവസ്ഥ എങ്ങനെയാ വന്നിട്ടുള്ളത്? പറയണ്ടേ സർ? അത് ശൈലി മാറ്റുക തന്നെ വേണം സർ. എന്നിട്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ സർ ആ സമ ആ ശൈലി? അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞാൽ നടക്കുമോ സർ?
കൊയിലാണ്ടി എം എൽ എ കാനത്തിൽ ജമീലയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുമേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കാനത്തിൽ ജമീല. സംസാരിക്കുന്നത് വി ഡി സതീശനെ കുറിച്ചാണ്. സതീശൻ്റെ ശൈലി മാറ്റുന്നത് സതീശന് നല്ലതായിരിക്കും, കോൺഗ്രസിന് നല്ലതായിരിക്കും. പക്ഷെ കേൾക്കുന്നത് സതീശന് ഇഷ്ടപ്പെടത്തില്ലെന്നാണ് കാനത്തിൽ ജമീല പറയുന്നത്. പ്രതിപക്ഷ വി ഡി സതീശന് ഒരുപാട് തിരിച്ചടി കിട്ടിയ ദിവസമായിരുന്നു ഇന്ന്. അതിനൊപ്പം തന്നെ പ്രാസമൊപ്പിച്ച് നല്ലൊരു വാക്ക് കാനത്തിൽ ജമീലയും വി ഡി സതീശന്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൊടുക്കുന്നുണ്ട്. കൊയിലാണ്ടി എം എൽ എയുടെ ആ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ശ്രീമതി കാനത്തിൽ ജമീല, അങ്ങയ്ക്ക് പത്ത് മിനിറ്റ്.
സർ, പതിനഞ്ചാം നിയമസഭയിലെ പതിമൂന്നാം സമ്മേളനത്തിൽ ആദരണീയനായ കേരള ഗവർണർ നടത്തിയിട്ടുള്ള നയപ്രഖ്യാപന പ്രസംഗം ഏതൊരു മലയാളിക്കും ആഹ്ലാദം പകരുന്നതാണ്. നവകേരളത്തിലേക്കുള്ള അനുസ്യൂത യാത്രയിൽ അതൊരു പ്രകാശ ഗോപുരമായിട്ട് തിളങ്ങി നിൽക്കുകയാണ് സർ. ജനങ്ങളുടെ മനസ്സിൽ എല്ലാ രീതിയിലേക്കുള്ള ഉണർവും പകർന്നുകൊണ്ടാണ് ഈ നയപ്രഖ്യാപനവും കൂടി ഇവിടെ നടത്തിയിട്ടുള്ളത്. പോയ വർഷം നടപ്പിലാക്കിയിട്ടുള്ള വികസന ക്ഷേമ പദ്ധതികളോടൊപ്പം തന്നെ വരാനിരിക്കുന്ന നാളുകളിലേക്കുള്ള ചുവടുവെപ്പ് കൂടിയാണ് ഈ നയപ്രഖ്യാപനം. കേരളത്തിന്റെ വികസനത്തിന് കരുത്തു പകരുന്ന ദീർഘകാല പദ്ധതികളാണ് പ്രഖ്യാപനത്തിലുള്ളത്. നീതി ആയോഗിന്റെ പട്ടികയിൽ സർ എല്ലാ രീതിയിലേക്കും തിളങ്ങുന്ന ഒരു നക്ഷത്രമായിട്ട് കേരളം മാറുകയാണ് സർ. നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ തുടർച്ചയായിട്ട് നാല് വർഷവും ഒന്നാമതാണ് കേരളം. ഒരു പ്രത്യേകതയല്ലേ സർ? ഇതിന് അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളല്ലേ ഇതെല്ലാം? ഇന്ത്യ ടുഡേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ സർവേയിൽ ഒന്നാമതാണ് കേരളം. ജനങ്ങൾ ഏറ്റവും സന്തുഷ്ടരായി ജീവിക്കുന്ന ഈ കേരളം സമാധാനത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കുന്നതിൽ അഭിമാനമുണ്ട് സാർ കേരളത്തിലെ ജനങ്ങൾക്ക്. ആദ്യത്തെ ആദ്യ ഡിജിറ്റൽ സർവകലാശാല കേരളത്തിലാണ് സാർ. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ കേരളത്തിലാണ്. ഇതൊന്നും മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു രീതിയാണ് സാർ. വലിയ രീതിയിലേക്കുള്ള അഭിമാനമല്ലേ സാർ ഇതെല്ലാം തന്നെ നമുക്ക്. സാർ, നമുക്ക് ഇപ്പോ ജനാധിപത്യ ജനാധിപത്യ സംസ്ഥാനം എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ നാടിന് ദരിദ്ര ജനങ്ങൾ ഒരു ഒട്ടും ഭൂഷണമല്ല എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ സർക്കാർ ദരിദ്ര വിഭാഗത്തിന്റെ സർവേ എടുത്തുകൊണ്ട് ദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ നവംബർ ഒന്നിന് ഈ ദരിദ്ര വിഭാഗ ദരിദ്രരില്ലാത്ത കേരളമായിട്ട് പ്രഖ്യാപനം നടത്തുകയാണ് സർ. ഇത് ഏത് ഏത് സംസ്ഥാനങ്ങളിലാണ് സർ ഇതേപോലെയുള്ള പ്രവർത്തനം നടത്തുന്നത്? ദരിദ്രരെ കണ്ടെത്തി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരാണ് സർ കേരളത്തിൽ ഭരിക്കുന്നത്. നമുക്കറിയാലോ സർ, കേരളത്തിൽ അല്ല ഇന്ത്യ രാജ്യത്ത് ജി ട്വന്റി നടത്തിയപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ചേരി പ്രദേശങ്ങളെല്ലാം ദരിദ്രരെ വലിയ രീതിയിൽ ഷീറ്റടിച്ച് മറച്ചുകൊണ്ടാണ് സർ ജി ട്വന്റി അടക്കം നടത്തിയിട്ടുള്ളത്. വിദേശ രാജ്യത്തുള്ള നേതാക്കന്മാർ വരുമ്പോൾ ഇന്ത്യ രാജ്യത്തെ ദരിദ്രരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചേരി പ്രദേശം മറച്ചതുപോലെ അല്ല സർ കേരളത്തിൽ. കേരളത്തിലെ ദരിദ്രരെ ചേർത്ത് പിടിക്കുകയാണ്. ഈ ഇതാണ് സർ മാതൃക എന്ന് പറയുന്നത്. മികച്ച വാർദ്ധക്യ വാർദ്ധക്യ പരിചരണത്തിന് ശ്രേഷ്ഠ അവാർഡ് സമ്മാനം ലഭിച്ചിട്ടുണ്ട് കേരളത്തിന്. അത് നീതി ആയോഗിന്റെ പട്ടികയിലുണ്ട്. കെയർ ഹോം പദ്ധതി കിടപ്പിലായിട്ടുള്ള രോഗികളെ പരിചരിക്കുന്ന രീതിയിൽ കേരള സർക്കാരിന്റെ ഓരോ ആശുപത്രിയിലും രോഗികളെ പരിച വീട്ടിലെത്തി പരിചരിക്കുന്ന രീതിയിൽ വാഹനവും ഫണ്ടും കൊടുത്തുകൊണ്ടാണ് സർ. അതേപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ കെയർ ഹോം നടക്കുകയാണ്, ഹോം കെയർ നടക്കുകയാണ്. അതേപോലെ നമ്മുടെ മറ്റ് സംഘടനകളെല്ലാം തന്നെ കേരളത്തിൽ ഒരുമിച്ചുകൊണ്ട് ഇതെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരണമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ് സർ. മാതൃകാപരമാണ് ഈ കേരളം എന്ന് പറയാൻ ഇനി എന്താ സർ വേണ്ടത്? സർ, അൻപത്തി അറുപത്തിനാല് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഇതാ നിന്നു പോയിട്ടുള്ള പെൻഷൻ. ഇനി ഒരിക്കലും പെൻഷൻ കിട്ടാൻ പോകുന്നില്ല. യു ഡി എഫും ബി ജെ പിയും ഒരേപോലെ വീടുകളിൽ കയറി പ്രചരിപ്പിച്ചത് നമുക്ക് ഓർമ്മയുണ്ട് സാർ. ഇലക്ഷന്റെ സമയത്ത് മാത്രമല്ല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് ഇടം കിട്ടുക അധികാരത്തിൽ കയറാൻ, ഏത് കള്ളപ്രചരണവും നടത്തിക്കൊണ്ട് അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ് സാർ യു ഡി എഫിന്റെ ഒറ്റ അജണ്ട. അതാണ് സാർ ഇവർ നടപ്പിലാ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രണ്ട് ഗഡു പെൻഷൻ കൊടുക്കുകയാണ്. ഓരോ വീടുകളിലെയും ദരിദ്രരുടെ ആ ചിരി കാണുമ്പോഴുണ്ടല്ലോ സാർ അഭിമാനം പുളകം കൊള്ളുകയാണ് നമ്മുടെ ഈ കേരളത്തിൽ. ഈ രീതിയിലേക്കാണ് സാർ. സാർ നമുക്ക് ആയിരം രൂപ ആയിരം കോടി രൂപ ഓരോ മാസവും ഇപ്പൊ വേണം സാർ. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഈ രീതിയിലേക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോൾ കേന്ദ്രം രാഷ്ട്രീയപരമായിട്ട് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ദ്രോഹിക്കാൻ പറ്റുക അതെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനൊരക്ഷരം പോലും അനങ്ങാതിരിക്കുകയാണ് ഇവിടെയുള്ള യു ഡി എഫ്. ഒരക്ഷരം മിണ്ടുന്നില്ല. നമുക്ക് കിട്ടേണ്ടുന്ന വിഹിതം സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ നമ്മുടെ കേരളത്തിനാണ് ലഭിക്കേണ്ടത്, ഞങ്ങളെ കൂടി ജയിപ്പിച്ചിട്ടുള്ള ഈ കേരളത്തിലേക്ക് വരേണ്ട ഫണ്ടാണ് എന്നുള്ളത് ഒരിക്കൽ പോലും പറയാൻ തയ്യാറാവാത്ത ഈ സ്ഥിതിയിലും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് ആകെ അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ വേണ്ടത്. അന്ന് ഇരുന്നൂറ് കോടി മതിയായിരുന്നു ഓരോ കുടുംബ ഈ പെൻഷൻ കൊടുക്കാൻ. പതിനെട്ട് മാസത്തെ പെൻഷനാണെന്ന് ഈ പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെത് പിടിച്ചു വെച്ചിട്ടുള്ളത്. ഇവരാണ് സർ ഓരോ വീടുകളിലും പോയി കള്ളപ്രചരണം നടത്തുന്നത്. സർ, ഇതേപോലെയുള്ള ഓരോ കാര്യങ്ങളും നടത്തി വരികയാണ് സർ. മുപ്പത്തി അയ്യായിരത്തി നാനൂറ് കോടി രൂപയാണ് സർ ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ഭന ഭവനരഹിതരായിട്ടുള്ള നാല് കോടി ഇരുപത്തിനാല് ലക്ഷത്തി എണ്ണൂറ് കോടി സർ, നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് കുടുംബങ്ങൾക്കാണ് സർ സുരക്ഷിതമായിട്ടുള്ള വീടൊരുക്കിയിട്ടുള്ളത്. ആകെ അവർക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് ലീസ്റ്റിലുണ്ട് സർ. ബാക്കി ഇതാ ഈ അടുത്ത് തന്നെ കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന് നമ്മുടെ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചികിത്സാ ധനസഹായം കിട്ടുകയാണ് സർ. ഒരു ഒരു ഒരാൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള കുടുംബനാഥനായാലും ആ വീട്ടിലെ ഏതോ അംഗത്തിന്റെ ആണെങ്കിലും മാനസികമായിട്ട് വല്ലാത്ത പ്രയാസം നേരിടുകയാണ്. മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ടും. ആ രീതിയിലാണ് അവിടെ ഒരു അനുഗ്രഹമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ആ ചികിത്സാ ഫണ്ട് വീടുകളിലേക്ക് എത്തുന്നത്. ചെറിയ കാര്യമാണോ സർ? തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം റേഷൻ കാർഡുകളുള്ള രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുവിതരണ സംവിധാനം നടക്കുകയാണ് സർ. സർ, ഇതേപോലെ തന്നെയല്ലേ അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ ഒന്ന് നോക്കൂ. ദേശീയപാത വികസനം ഇവിടെ വിജിൻ പറഞ്ഞല്ലോ, ദേശീയപാത വികസനത്തിനുള്ള സ്ഥലമെടുപ്പ് ഈ നമ്മൾ ഈ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം നടന്നതല്ലേ സർ? അഞ്ഞൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയാണ് സർ ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. നമുക്ക് ഓർമ്മയിലുണ്ടല്ലോ സർ, ഈ വികസനം നടക്കുന്ന ദേശീയപാതയ്ക്ക് സദ സ്ഥലം ഏറ്റെടുക്കുന്ന ആ കാലത്ത് എന്തായിരുന്നു സർ പുകില്? എല്ലാ വികസനവും മുടക്കികളാണ് സർ നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്നത്. എല്ലാ വികസനവും മുടക്കുക എന്നുള്ളത് മാത്രമായി ഇവരുടെ അജണ്ട. ഈ നാട്ടിലൊന്നും നടക്കരുത്, ജനങ്ങൾക്കൊരാനുകൂല്യവും കിട്ടരുത്, ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കരുത്, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അധികാരത്തിലെത്താൻ പറ്റുള്ളൂ. ഇതാണ് സർ ഇവരുടെ അജണ്ട. അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അങ്ങനെയെങ്കിലും അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ് സർ. സർ, ഇവരെ അംഗീകരിക്കുന്നതാരാ? അത് വേറെ പറയാം സർ. ഇപ്പൊ സമ്പൂർണ്ണ വൈദ്യുതിയുടെ കാര്യത്തിൽ നോക്ക് സർ, നമ്മുടെ വെളിച്ചം കാണാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറയുന്ന ഊരുകൂട്ടത്തിലുള്ള ആദിവാസികൾ ഉണ്ടായിരുന്നു. വൈദ്യുതി വെളിച്ചം എന്താണെന്നറിയാത്തവർ. അങ്ങനെയുള്ള വിദൂര ആദിവാസികൾക്കടക്കം ഓരോ വീടുകളിലും കരണ്ട് എത്തിക്കുകയാണ്, വൈദ്യുതി എത്തിക്കുകയാണ് ഈ സർക്കാർ. സർ, പവർ കട്ട് എന്ന് പറയുന്നത് കേരളത്തിനോട് മറന്നുപോയിരിക്കുകയാണ്. പവർ കട്ട് ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത്. അതെല്ലാം തന്നെ എട്ട് വർഷമായിട്ട് കേരളത്തിലെ ജനങ്ങളോട് മറന്നുപോയിരിക്കുകയാണ്. നമ്മളെല്ലാം തന്നെ വിസിറ്റ് പോകാറുണ്ടല്ലോ സർ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വിസിറ്റ് പോയപ്പോൾ അരുണാചൽ പ്രദേശത്ത് ഞങ്ങൾ പോയി. അവിടെ ഞങ്ങൾ കുളിക്കാൻ നോക്കുമ്പോൾ അവിടുത്തെ ബാത്റൂമിൽ പോകുമ്പോൾ ചൂടുവെള്ളമില്ല, കരണ്ടില്ല, ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയായിരുന്നു. ഒരു മണിക്കൂർ കൂടുമ്പോഴാണ് സർ കോൺഗ്രസ് ഭരിക്കുന്ന, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഓരോ മണിക്കൂർ കൂടുമ്പോഴും പവർ കട്ടാണ്. ഈ കേരളത്തിൽ പവർ കട്ട് എന്നതില്ല. സർക്കാർ സ്കൂളുകളുടെ ആധുനിക വൽക്കരണത്തിന്റെ കാര്യത്തിൽ മൂവായിരം കോടിയാണ് സർ ചെലവഴിച്ചിട്ടുള്ളത്. അതിലെടുത്തു പറയേണ്ടതാണ് സർ കിഫ്ബിയുടെ പ്രവർത്തനം. അടിസ്ഥാന സൗകര്യത്തിൽ ആരോഗ്യ മേഖലയിലാണെങ്കിലും അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും നമ്മുടെ നാട്ടിലെ പാലങ്ങളും റോഡുകളും എല്ലാം തന്നെ കിഫ്ബി പദ്ധതി ഉപയോഗിച്ചുകൊണ്ടാണ് ഏറെ പ്രവൃത്തിയും നമുക്ക് നടത്താൻ കഴിഞ്ഞത്. എന്തായിരുന്നു സർ കിഫ്ബി എന്ന് പറയുമ്പോൾ ഇവരുടെ ഒച്ചപ്പാട്? ഇന്ന് നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളുടെ ഓരോ മണ്ഡലത്തിലടക്കം അവർ നടക്കുന്ന ഉദ്ഘാടനവും കിഫ്ബിയുടേതാണ് സർ. അഭിമാനപുളകമാണ് ആ ഉദ്ഘാടനം നടത്തുന്ന സമയത്ത് എന്തായിരുന്നു പുകില്. എന്നാൽ ആ കിഫ് കിഫ്ബിയുടെ കാര്യത്തിലാണ് സർ ഇവർ ഈ രീതിയിലേക്കുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു സർ. ഇതെല്ലാം കിട്ടുമ്പോൾ ഏറ്റവും നല്ലത്. എന്നാൽ ഇപ്പൊ കടക്കണിയിൽപ്പെട്ടു. നേരത്തെ നമ്മുടെ ഒരു സീനിയർ ആയിട്ടുള്ള അംഗം പറഞ്ഞല്ലോ, കേരളം കടക്കണിയിൽ പെട്ട് കിടക്കുകയാണ്. എങ്ങനെയാണ് കടക്കണിയിലായിട്ടുള്ളത്? കേന്ദ്രം നമുക്ക് അനുവദിക്കേണ്ട ഫണ്ട് അതേ രീതിയിൽ അനുവദിക്കണം. അനുവദിക്കാത്തത് കൊണ്ടല്ലേ കടക്കണിയിൽ വീണത്. ഈ കിഫ്ബിയുടെ പരിധി അടക്കം കടക്കണിയിലെ കടത്തിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെയല്ലേ കടക്കണി വന്നത് സർ? ഇത് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് മഹാനായ കവി അക്കിത്തം പറഞ്ഞതുപോലെയാണ്, ഞാൻ ആനപ്പുറത്ത് കയറിയിരുന്നത് കണ്ടവരാരുമില്ല, എന്നാൽ വീണത് കണ്ടവരുണ്ട്. നെഗറ്റീവ് ആവുമ്പോ എല്ലാവരും കാണും. അത് ഇപ്പൊ കടക്കെണിയിലാണ് കേരളം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സർ ഉള്ളത്. സർ, ഇവിടെ പ്രതിപക്ഷം വലിയ രീതിയിലേക്ക് പറയുന്നുണ്ടല്ലോ. നമ്മൾ പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവിനെയൊക്കെ തന്നെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നവരാണ് സർ. പരസ്പര ബഹുമാനം എപ്പോഴും ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഈ സഭയിൽ വേണ്ട രീതിയിലേക്കുള്ള മാന്യത പുലർത്തേണ്ടത് ആവശ്യമാണ് സർ. സർ, പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയുമ്പോൾ നമുക്കറിയാലോ സർ, ദിവസവും ചാനലും പത്രങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ ശൈലി മാറ്റാൻ പറയുന്നു. പ്രതിപക്ഷ നേതാവിനെ ആ പാർട്ടിയുള്ളവർ പോലും തള്ളിപ്പറയുന്ന ഒരവസ്ഥ എങ്ങനെയാ വന്നിട്ടുള്ളത്? പറയണ്ടേ സർ? അത് ശൈലി മാറ്റുക തന്നെ വേണം സർ. എന്നിട്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ സർ ആ സമ ആ ശൈലി? അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞാൽ നടക്കുമോ സർ? ഇതാണ് സർ പ്രതിപക്ഷത്തിന്റെ സ്ഥിതി. ഇത് ഒരു മാന്യത വേണ്ടേ സർ? നമ്മുടെ നിയമസഭയിലെല്ലാം തന്നെ പറയുമ്പോൾ സർ ഒരു കാര്യം കൂടെ പറയാണ് സർ, പറയാതിരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കേരള വികസനപാത ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധ പിടിക്കുന്നു. കേരളത്തിന്റെ ഒരു കാര്യം കൂടിയുണ്ട് സർ, ഒരഴിമതിയും നടത്താത്ത ഒരു സർക്കാർ എന്നുള്ള ഖ്യാതി നമുക്കുണ്ട് സർ. ഇന്ത്യ രാജ്യത്ത് ഒരൊറ്റ സംസ്ഥാനവുമില്ല. അതേപോലെ കേന്ദ്ര സർക്കാരിന്റെ കാര്യത്തിൽ നമുക്കറിയാം, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന സർക്കാരാ. സിവിൽ സർവീസ് മാത്രമല്ല, ജനപ്രതിനിധി അടക്കം ഇവിടെയുള്ള ഒരു എം എൽ എ ഉണ്ടല്ലോ സർ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പത്രങ്ങളിൽ വന്നു, പക്ഷെ പത്രം അതേപോലെ മുക്കുന്ന ഒരു സ്ഥിതി ഇവർക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ സർ. ഇവിടെയുള്ള എം എൽ എമാരാണ് സർ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കിൽ നിന്നും ജോലി കൊടുക്കാം എന്ന് പറഞ്ഞ് വലിയ അഴിമതി നടത്തി ഒരു അച്ഛനും മകനുമാ സർ കഴിഞ്ഞ ദിവസം ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ട് മരിച്ചിട്ടുള്ളത്, ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. എന്താണ് സർ ഇവർക്ക് പറയാനുള്ളത്? അവിടെയും മുഖ്യ രേഖയില്ല, ആത്മഹത്യാ കുറിപ്പ് തെളിഞ്ഞിട്ടില്ല. ഇവർ പറഞ്ഞിട്ടുള്ളവർക്ക് നാണമില്ലല്ലോ സർ ഇവർക്ക് പറയാൻ. ഞങ്ങൾക്ക് പറയാനുണ്ട് സർ, ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അവര് അവരുടെ പേരിൽ ഒരാൾ പോലും ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടില്ല. അവർ ചെയ്തതിന് ഒരു തെളിവുമില്ല. പക്ഷേ ഞങ്ങളുടെ പാർട്ടി പറഞ്ഞു, നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കണം. ഞങ്ങൾ ചെയ്തല്ലോ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിങ്ങൾ രാജിവെച്ച് മാറി നിൽക്കൂ. നിങ്ങൾ അന്വേഷണം തെളിയുമ്പോൾ ആ രീതിയിലേക്ക് കൊണ്ടുവരാം. ഇവരെന്താ സർ ചെയ്തത്? ഇന്ന് കോടതിയിൽ ഹാജരാവേണ്ടതാണ്.
Yes, yes, yes.
നിയമസഭയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഹാജരാവാതിരുന്നത്. ഇവിടെ കാണുന്നില്ലല്ലോ സർ. എന്തിനാ ഈ ഒളിച്ചു കളി? മുക്കുക നക്കുക എല്ലാം തന്നെ ഇവർക്ക് പറഞ്ഞതാ സർ.
Yes, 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 yes.
ഇതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് സർ പറയാൻ, സമയമില്ലാത്തത് കൊണ്ട് പറയുന്നു. പക്ഷേ എനിക്കൊന്ന് മാത്രമേ ഞങ്ങൾക്കെല്ലാം തന്നെ പറയാനുള്ളൂ, സഭയിൽ മാന്യത പാലിക്കണം ആരായാലും എന്നുള്ള കാര്യം മാത്രമേ സർ പറയാനുള്ളൂ.